നമസ്കാരം. ഒടുവിൽ കെ ഫോണിനും അന്ത്യം സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കോടികൾ തട്ടിച്ചും മുടക്കിയും കൊണ്ടുവന്ന ഒരു പദ്ധതിക്ക് കൂടി തിരശീല വീഴുകയാണ്. കൺസൾട്ടൻസികളെ കൂട്ടുപിടിച്ച് നമ്മുടെ മുഖ്യമന്ത്രി കളഞ്ഞു കുളിച്ചത് ചില്ലറയൊന്നുമല്ല. അതിൽ വമ്പൻ പദ്ധതികളിൽ ഒന്നായിരുന്നു kfon. Pinarayi സർക്കാരിന് പണം തട്ടിക്കാനും പാഴ്ചിലവ് നടത്താനും മാത്രമേ അറിയുള്ളൂ എന്നതുകൊണ്ട് ആ പദ്ധതിയും ഇപ്പോൾ താഴെ വീണു. കോടികൾ പാഴാക്കി സർക്കാർ കൊണ്ടുവന്ന വമ്പൻ പദ്ധതിയായിരുന്നു kfon. Pinarayi സർക്കാർ പദ്ധതി നടപ്പിലാക്കില്ലെന്ന് കണ്ടപ്പോൾ കരാർ കമ്പനികൾ തന്നെ പിന്മാറുകയാണ്. ഇതോടെ സർക്കാരിന്റെ വലിയ പ്രഹസനം കെട്ടടങ്ങി. ഒരു പദ്ധതി കൂടി ഓർമ്മയാവുകയാണ്. സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകാമെന്ന് പറഞ്ഞ വലിയ പ്രചരണം നടത്തിക്കൊണ്ടുവന്ന പദ്ധതിയായിരുന്നു kfon. സമ്പൂർണ്ണ ഇന്റർനെറ്റ് എന്ന ആശയമായിരുന്നു സർക്കാരിന്. അവസാനം പവനായി ശവമായതുപോലെയായി ഇതും. പാതി വഴിയിലായതോടെ കരാർ കമ്പനികൾ പിന്മാറുകയായിരുന്നു. ഇതോടെ സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. പദ്ധതിക്ക് അഞ്ചു കോടി ബജറ്റിൽ നിന്ന് നൽകാമെന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. പൊതുഖജനാവ് മുടിച്ചതോടെ സർക്കാരിന്റെ ആ പ്ലാനും പൊളിഞ്ഞു. സർക്കാർ ഓഫീസുകളിൽ മാത്രമാണ് നിലവിൽ kfon ഉള്ളത്, അതും തകരാറിൽ. തദ്ദേശ വകുപ്പ് നൽകിയ ഗുണഭോക്തൃ പട്ടിക കൃത്യമല്ലാത്തതിനാൽ പിന്മാറുകയാണ് എന്നാണ് സർക്കാരിന് കമ്പനിയുടെ അറിയിപ്പ്. സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പിന്നീട് ആദ്യഘട്ടത്തിൽ പതിനാലായിരം കുടുംബങ്ങൾക്ക് എന്നായി. ഒരു മണ്ഡലത്തിൽ നൂറ് പേരെന്ന കണക്കിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ അത് കൊടുത്തു തീർക്കാൻ പോലും സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ളത് വൻ പരാജയമായി. പത്ത് മാസമായി കെ ഫോണിന് കഴിഞ്ഞിട്ടില്ല ഇതൊന്നും. ആദ്യഘട്ടത്തിൽ ഇനിയും ഏഴായിരം കണക്ഷൻ ബാക്കി നിൽക്കെയാണ് കമ്പനിയുടെ ഈ പിന്മാറ്റവും. ഉദ്ഘാടന ദിവസം രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കുടുംബങ്ങളിലേക്ക് സൗജന്യ കണക്ഷൻ കിട്ടിയെന്ന് അവകാശപ്പെട്ട kfon ഇതുവരെ അധികം നൽകിയത് വെറും മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കണക്ഷൻ മാത്രമാണ്. മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് സർക്കാർ ഓഫീസുകളിൽ ഇപ്പോഴും ഇരുപത്തിയൊന്നായിരത്തി എഴുപത്തിരണ്ട് ഓഫീസുകളിൽ മാത്രമാണ് kfon കണക്ഷൻ നിലവിലുള്ളത്. നിലവിൽ കണക്ഷൻ ഉപയോഗിക്കുന്നവരും kfon ഉപേക്ഷിക്കാനുള്ള പദ്ധതിയിലാണ്. വേഗതയേറിയ ഇന്റർനെറ്റ് ലഭ്യമാകാത്തതാണ് പ്രധാനമായ കാരണം. അതിനിടെ kfon ഉപയോഗിക്കുന്നവർ എത്രയും വേഗം ബില്ലടക്കണമെന്ന നിർദ്ദേശവും അടുത്തിടെ സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. ഇരുപത് എം ബി പി എസ് മുതൽ ഇരുന്നൂറ്റി അൻപത് എം ബി പി എസ് വരെ വേഗമുള്ള ഇന്റർനെറ്റ് ലഭിക്കുന്ന പ്ലാനുകളാണ് അവതരിപ്പിച്ചത്. മൂന്ന് മാസത്തേക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ മുതൽ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വരെയായിരുന്നു വാടക. എന്നാൽ അതിവേഗ ഇന്റർനെറ്റ് നൽകുന്നതിൽ പദ്ധതി സമ്പൂർണ്ണ പരാജയമായിരുന്നു. kfon കണക്ഷൻ കിട്ടിയവരിൽ പലർക്കും നെറ്റ്വർക്ക് സേവനം പോലും കിട്ടിയിരുന്നില്ല. തുടക്കം മുതൽക്കേ പരാജയമായിരുന്നു kfon. കണക്ഷൻ നൽകാൻ ബാക്കിയുള്ളത് ഏതെല്ലാം വീടുകളിലാണെന്ന വിവരം പോലും കെ ഫോണിന് ഇപ്പോഴും ലഭ്യമല്ല. ഈ വീടുകളുടെ പട്ടിക കൈമാറണമെന്ന് കമ്പനിയോട് kfon ആവശ്യപ്പെട്ടിരുന്നു. വൈകാതെ രണ്ടര ലക്ഷം ബി പി എൽ കുടുംബങ്ങളിൽ കൂടി സൗജന്യ കണക്ഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പദ്ധതിയുടെ ഈ പതനം.
പദ്ധതിയുടെ തുടക്കത്തിൽ പ്രഖ്യാപിച്ച പതിനാലായിരം കണക്ഷൻ പോലും പൂർത്തീകരിക്കാനാകാത്തത് സർക്കാരിന്റെ വലിയ വീഴ്ചയാണ്. കോടികൾ വിലയിട്ട് സർക്കാർ കൊണ്ടുവന്ന ഓരോ പദ്ധതിയും തലകുത്തനെ വീഴുകയാണ്. തുടക്കത്തിൽ വലിയ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടുവന്ന പദ്ധതികളൊന്നും തന്നെ സർക്കാരിന് ഇതുവരെയും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കെ ഫോണും തലകുത്തി വീണിരിക്കുന്നു.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.